Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ ദൈവം ഇന്ന് നമ്മെ എല്ലാ മേഖലകളിലും സംരക്ഷിക്കും. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി നമ്മുടെ ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിയുടെ ഫലം സമാധാനമായിരിക്കും. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഏത് ബുദ്ധിമുട്ടുകളിലും ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നാൽ നമുക്ക് ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും. അതിനാൽ തന്നെ ദേഷ്യവും കോപവും എടുത്തുമാറ്റി എല്ലാ പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സമാധാനം ഇന്ന് നമ്മുടെ ഹൃദയത്തെ ഭരണം നടത്തി നമുക്ക് എല്ലാ മേഖലകളിലും സംരക്ഷണവും വിജയവും അനുഗ്രഹവും നൽകി നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് നല്ലവനാണ്. അവിടുത്തെ സ്നേഹം രുചിച്ചറിയുക. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്. ആ സ്നേഹം ഒരിക്കലും നമ്മെ വിട്ടുപിരിയുകയില്ല. അതിനാൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മെ തന്നെ താഴ്ത്തി എളിമയുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടിയും ഈ സമയം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും ദൈവം ഇടപെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. അവിടുന്ന് ജ്ഞാനിയും നാശം വരുത്തുന്നവനും ആണ്. അവിടുന്ന് തൻ്റെ വാക്ക് പിൻവലിക്കുകയില്ല. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഭവനങ്ങൾക്കെതിരായും അനീതി പ്രവർത്തിക്കുന്നവരെ സഹായിക്കുന്നവർക്കെതിരായും അവിടുന്ന് എഴുന്നേൽക്കും. ഈജിപ്തുകാർ മനുഷ്യരാണ്, ദൈവമല്ല. അവരുടെ കുതിരകൾ ജഡമാണ്, ആത്മാവല്ല. കർത്താവ് കരമുയർത്തുമ്പോൾ സഹായകൻ ഇടറുകയും സഹായിക്കപ്പെട്ടവൻ വീഴുകയും അവർ ഒരുമിച്ച് നശിക്കുകയും ചെയ്യും. കർത്താവ് എന്നോടരുളി ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവർ ഒച്ച വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്യാത്തതുപോലെ സൈന്യങ്ങളുടെ കർത്താവ് യുദ്ധം ചെയ്യാൻ സിയോൻ പർവ്വതത്തിലും അതിൻ്റെ കുന്നുകളിലും ഇറങ്ങിവരും. പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറുസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഇസ്രായേൽ ജനമേ, നിങ്ങൾ കഠിനമായി മത്സരിച്ച് ഉപേക്ഷിച്ചവന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഭയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നണമേ. സത്യസന്ധതയ്ക്ക് ഇന്ന് പ്രാധാന്യം നൽകി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അനീതിയായതൊന്നും തന്നെ ഞങ്ങൾ ചെയ്യുകയോ അനീതി ചെയ്യുന്നവരെ സഹായിക്കുവാനോ ഞങ്ങളെ അനുവദിക്കല്ലേ. എൻ്റെ കർത്താവായ ദൈവമേ, ദൈവം നീതിമാനാണ്, അവിടുന്ന് നീതിയെ ഇഷ്ടപ്പെടുന്നു എന്നെഴുതപ്പെട്ടിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അനീതി എടുത്തു മാറ്റി, അന്യായം എടുത്തു മാറ്റി ദൈവത്തിൻ്റെ സമാധാനത്താൽ വർത്തിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഭവനം പണി തുടങ്ങുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭവനം പണി തുടങ്ങിയിട്ട് പൂർത്തിയാക്കാൻ കഴിയാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക വർഷങ്ങളായി വാടക വീട്ടിൽ കഴിഞ്ഞിട്ട് ഇതുവരെയും സ്വന്തമായി ഒരു ഭവനമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ സംതൃപ്തിയും അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ഇന്ന് പരിപൂർണമായി സംരക്ഷിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ട ആത്മാക്കളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ദൈവമേ, അങ്ങയുടെ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയാൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ സ്വാതന്ത്ര്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവം ആത്മാവാണ്.
എവിടെ ദൈവാത്മാവുണ്ടോ അവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് അങ്ങയുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ കാത്ത് സംരക്ഷിക്കുന്നതിനും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനും ഞങ്ങൾ മഹത്വപ്പെടുന്നതിനും ദൈവമേ ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വഴിതെറ്റിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ദൈവം തന്ന ദാനങ്ങളെ കൂടുതൽ പതിന്മടങ്ങ് ഉപയോഗിക്കുവാനും കർത്താവിന് മഹത്വം നൽകി ഇന്ന് ഓരോ ജീവിതവും നയിക്കപ്പെടുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാം കടന്നുപോകും, ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ കടന്നു പോകാത്തതാണ് അങ്ങയുടെ വചനം. ഈശോയെ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾ അങ്ങയെ ഉപേക്ഷിച്ച് ദൂരം മാറിപ്പോകുന്നു. എന്നാൽ ഞങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യമോ സമാധാനമോ സന്തോഷമോ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ദൈവമേ, ഞങ്ങൾ തിരികെ അങ്ങയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അനുതാപമുള്ള ഹൃദയത്തോടെ ഇന്ന് ദൈവസന്നിധിയിൽ ഞങ്ങൾ വ്യാപരിക്കുവാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഈ ലോകത്തെ മുഴുവനും അനുഗ്രഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, ഇന്ന് എൻ്റെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ സംരക്ഷണം നൽകണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. കർത്താവെ, അവരായിരിക്കുന്ന അവസ്ഥയിൽ അവിടുന്ന് അവരെ വിശുദ്ധീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിയുടെ ഫലം സമാധാനമായിരിക്കും. നീതിയുടെ പരിണത ഫലം പ്രശാന്തതയും എന്നേക്കുമുള്ള പ്രത്യാശയും ആയിരിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന നാഥ, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ഭവനത്തിൽ നീതിയോടെ ഭരണം നടത്തുവാൻ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലും ഭവനത്തിലും അവിടുന്ന് സുരക്ഷിതത്വം നൽകണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുന്ന് സുരക്ഷിതത്വം നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ യാത്രയിൽ അവിടുന്ന് സുരക്ഷിതത്വം നൽകണമേ. ഇന്ന് ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും അവിടുന്ന് പരിപാലിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള സൗഖ്യവും സമാധാനവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് വിവാഹിതരാകുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ വിവാഹ ജീവിതത്തിന് ദൈവത്തിൻ്റെ അനുഗ്രഹം നൽകി ദൈവമായ കർത്താവ് എപ്പോഴും അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. ഇന്ന് ഏതെങ്കിലും പ്രത്യേക നല്ല കാര്യങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ശക്തി കൊടുക്കണമേ, അതിനുള്ള കൃപ കൊടുക്കണമേ. ദൈവമേ, ആര് ഏത് നല്ല പ്രവൃത്തികൾ ചെയ്താലും അവിടുത്തെ സഹായവും സഹകരണവും അവരോടൊപ്പമുണ്ടായി അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്നേഹവാനായ കർത്താവെ, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്ന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഹൃദയത്തിൽ അനുതാപവുമായി ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവരെ ഉൾക്കൊള്ളുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.